പൊതുജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ 2 ദിവസം മുമ്പ് ഈ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് കത്തി വരെ എടുത്ത് അടിയും ബഹളവും, അതായത് സാമൂഹ്യ വിരുദ്ധ ശല്യവും പ്രശ്നങ്ങളും മൊത്തമാണ് അവിടെ.
ചേട്ടന് പറയാം.
ഞങ്ങളുടെ ഇവിടുത്തെ അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മുടെ പഴയ രീതി ബസ് വേകൾ വണ്ടി നിർത്തിയാലേ വ്യാപാരികളായാലും മറ്റ് പ്രായമുള്ളവർക്കായാലും എല്ലാവർക്കും ഒരു ഗുണം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു പ്രായമുള്ള ഒരു അമ്മ ബാങ്ക് വരെ വരണമെന്നുണ്ട്, അരമണിക്കൂർ നടക്കണം. ഒരമ്മ അരമണിക്കൂർ നടന്നാലേ ബാങ്ക് വരത്തുള്ളൂ. അത് കണക്ക് അടുത്തുള്ള ഒരു ആശുപത്രിയിലോട്ട് പോകണമെങ്കിൽ അവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നത് വേണ്ട 1 കിലോമീറ്ററിനടുത്തുള്ള അടുത്ത ആശുപത്രി, അവിടുന്ന് ഒരു ആട്ടോ വിളിച്ചാൽ എത്ര രൂപ കൊടുക്കണം? അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഇപ്പോഴും നിലവിൽ. ബസ് സ്റ്റാൻഡ് നിർത്തിക്കോട്ടെ, ഞങ്ങൾക്ക് അതിനകത്തതില്ല. പക്ഷേ വരുമ്പോഴും പോകുമ്പോഴും ഇറക്കിയാൽ വ്യാപാരികൾ ഏതാ എങ്ങനെങ്കിലും രക്ഷപ്പെട്ടു പോകും. ഇപ്പൊ ഇവിടെ ഈ 100-600 കടയുള്ള വ്യാപാരികളുടെ എല്ലാവരുടെ അവസ്ഥ ഒരു പരുവത്തിനിരിക്കുക. ഒരു 500 പേര് കൂടെ പിരിച്ചു വിട്ടിട്ടുണ്ട് ജോലിക്കാര്. എല്ലാ കടകളിലും ജീവനക്കാർ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. ഏറ്റവും ഒരു ഉദാഹരണം പറയുന്നത്, തൊട്ടപ്പുറത്തൊരു ചപ്പാത്തി കടയുണ്ട്. 5 പെണ്ണുങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചപ്പാത്തി കട അവിടെ ഇപ്പൊ 2 പേരായിട്ട് മാറി. അവിടുന്ന് 3 പേര്. അതുപോണക്ക് എല്ലായിടത്തും ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുക. കാര്യം നിർത്താനൊരു നിർവാഹമില്ല. മിക്കവാറും ഇങ്ങനെ പോയാൽ കട അടച്ച് മാറാനേ പറ്റത്തുള്ളൂ. ഈ കട തന്നെ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട് എടുത്തു, അതിന് ഇഷ്ടംപോലെ സാധനം എടുത്ത് വെക്കുന്ന ഒരു കടയായിരുന്നു. ആ സാധനങ്ങൾക്കൊന്നും ഒരു ഗതിയില്ലാത്ത ഒരു അവസ്ഥയായിപ്പോയി. അത്.
ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, മറ്റേ ബസ് ജംഗ്ഷനിൽ നിർത്തണോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിർത്തണോ, അതിനെപ്പറ്റി ഇക്കയുടെ ഒരു അഭിപ്രായം.
ആദ്യം എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റാണ്. ഞങ്ങളുടെ അഭിപ്രായം ബസ് സ്റ്റാൻഡും വേണം, ബസ് സ്റ്റോപ്പും വേണം. ജംഗ്ഷനിൽ ബസ്സുകൾ നിർത്തി ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്തിട്ട് ബസ് സ്റ്റാൻഡിൽ പോയി പാർക്ക് ചെയ്യുകയോ അവിടുത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുകയോ വേണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പം ഇതിനെപ്പറ്റി മറ്റേ വ്യാപാരികൾക്ക് ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളും, മറ്റേ കടയിൽ ആള് വരുന്നതോ മറ്റേ ബിസിനസ് കുറയുന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
വ്യാപാരികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വ്യാപാരികൾ മാത്രമല്ല, ഭരണിക്കാവ് ജംഗ്ഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് വ്യാപാരിയോടൊപ്പം അവരോടൊപ്പം പ്രവർത്തിക്കുന്ന തൊഴിലാളി കുടുംബങ്ങളും ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കൂടാതെ ഈ ഭരണിക്കാവിന് സമീപ പ്രദേശങ്ങളിലുള്ള കുടുംബാംഗങ്ങൾ അവർക്ക് എവിടെയെങ്കിലും പോകാൻ ബസ് കയറണമെങ്കിൽ അവിടെ നിന്ന് അര കിലോമീറ്റർ 1 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ട് അല്ലെങ്കിൽ ആട്ടോ പിടിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ പോവുകയും രാത്രിയായാലടക്കം ബസ് സ്റ്റാൻഡിൽ നിന്ന് വീട്ടിൽ പോകണമെങ്കിൽ ഒന്നേ നടന്ന് പിന്നെ അല്ലെങ്കിൽ പിന്നെ സ്വന്തം വാഹനങ്ങൾ വരുത്തി, ഇല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് വീട്ടിൽ പോകേണ്ട സാഹചര്യങ്ങളുണ്ട്. നിങ്ങളത് പരിശോധിക്കേണ്ടത് നമ്മുടെ ഭരണിക്കാവിലെ ബാങ്കുകളെല്ലാം പ്രവർത്തിക്കുന്നത് ശാസ്താംകോട്ട റോഡിലാണ്. KSFE അടക്കം പിന്നെ ഭുവന agricultural bank, SBI, Indian bank തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന ബാങ്കുകളും പ്രവർത്തിക്കുന്ന അവിടെയാണ്. ഇന്ന് ഭൂരിപക്ഷവും ഈ പെൻഷൻ വാങ്ങുന്നവർക്ക് ബാങ്ക് വഴിയാണ് പെൻഷൻ കൊടുക്കുന്നത്. അവർക്ക് പെൻഷൻ വാങ്ങണമെങ്കിൽ പിന്നെ നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലകളിൽ വരുന്നവർക്ക് നേരത്തെ ഭരണിക്കാവ് ജംഗ്ഷനിലെ വിവിധ സ്റ്റോപ്പുകളിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടന്ന് ബാങ്കിലേക്ക് പോകാം, അല്ലെങ്കിൽ ശാസ്താംകോട്ട റോഡിൽ ബസ് ഇറങ്ങിയിട്ട് നടന്നങ്ങോട്ട് പോകാം. പക്ഷെ ഇന്ന് അവർക്കത് പറ്റുന്നില്ല. അവർ എവിടെ നിന്ന് വരുന്നവരായാലും ബസ് സ്റ്റാൻഡിൽ മാത്രമേ ഇറങ്ങാൻ കഴിയുന്നുള്ളൂ. ഒന്നുകിൽ അവിടുന്ന് ഈ പ്രായമായവർ നടന്നു പോവുക, ഇല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് പോവുക, തിരിച്ചും അതേപോലെ തന്നെ പോവുക. അപ്പോൾ അവർക്ക് 50 രൂപ 60 രൂപ വെച്ച് ഒരു ട്രിപ്പിന് ചിലവാകുന്നു. ഒരു പെൻഷൻ വാങ്ങിക്കണമെങ്കിൽ 120 രൂപ അവർക്ക് കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ചിലപ്പോൾ അവർ ആദ്യത്തെ ദിവസം വരുമ്പോൾ പെൻഷൻ വരണമെന്നില്ല. അപ്പോൾ അവർ വീണ്ടും ഇതുപോലെ വരേണ്ടി വരുന്നു. അപ്പോൾ പല പ്രാവശ്യം വരുമ്പോൾ അവർക്ക് അധിക ചിലവുകൾ വരുന്നു, അവരുടെ ജീവിതം ബുദ്ധിമുട്ടാകുന്നു, അവർ പലയിടത്തും പരാതികളുമായിട്ട് ഓടി നടക്കുന്നു. പക്ഷേ അധികാരികൾ വേണ്ടപ്പെട്ടവരോ അത് കാണുകയോ അതിന് വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുകയോ ചെയ്യുന്നില്ല. അപ്പോൾ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാർക്കും ആ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ചേട്ടന്റെ പ്രതികരണം.
എൻ്റെ പ്രയോജനം വെച്ചാൽ ഞങ്ങൾക്ക് യാത്രക്കാർക്ക് ഇവിടെ വണ്ടി നിർത്തണമെന്നാണ്. ഞങ്ങൾക്ക് സ്റ്റാൻഡിൽ നിർത്തിയാൽ ഞങ്ങളെ കച്ചവടവും എല്ലാം പാലിക്കുകയാണ്. ഇവിടെ നിർത്തിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കൊടുത്താൽ വ്യാപാരിക്കും എല്ലാം സന്തോഷമുണ്ട്. സ്റ്റാൻഡിൽ നിർത്തുന്നതിനെപ്പറ്റി ഞങ്ങൾക്കൊക്കെ വ്യത്യാസമില്ല. അവിടെ നിർത്തണം, എല്ലായിടവും ഒരു 2 മിനിറ്റെങ്കിലും ഇവിടെ നിർത്തണമെന്നുള്ള ഒരു
ഒരു 2 മിനിറ്റെങ്കിലും ഇവിടെ വണ്ടി നിർത്തണമെന്നാണ് ചേട്ടന്റെ അഭിപ്രായം.
നിർത്തണം. ആ ആ.
കുട്ടികൾ എല്ലാവരും നേരിടുന്നുണ്ടെന്നാണ് ചേട്ടന്റെ അഭിപ്രായം.
ആ, എല്ലാവരും നേരിടുന്നുണ്ട്.
അതെ.
ഇവിടെ മാത്രമല്ല, ഈ ബിസിനസ്സുകാരെല്ലാവരും
അപ്പൊ അതിനൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉണ്ട് ആഗ്രഹിക്കുന്നു.
അഭിപ്രായം എന്ന് പറഞ്ഞാല് ഇവിടെ ഒരു ആളിനെ ഇറക്കി, ഈ നമ്മുടെ ഇവിടെ ഈ ആളിനെ ഇറക്കിയിട്ടേ ബസ് സ്റ്റോപ്പിൽ പോയിക്കോട്ടെ, ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട ഒരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കോട്ടെ. അപ്പൊ ഇവിടുത്തെ വ്യാപാരികൾക്ക് കച്ചവടം കിട്ടും. ഒരു ഇപ്പോഴെന്ന് പറഞ്ഞാല് ഇവിടെ വണ്ടി നിർത്തുന്നില്ല, എല്ലാ വണ്ടിയും നിർത്തുന്നില്ല. ചില വണ്ടി കൈ കാണിച്ചാൽ നിർത്തുന്നുണ്ട് ആളുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അവര് അങ്ങ് അപ്പുറത്തൊരു സുരേന്ദ്രന്റെ തട്ടുകട എടുക്കല ഇപ്പൊ ആൾക്കാർ പോയി നിൽക്കുന്നത്. അത് ആളുകൾക്കൊരു ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി ഇവിടെ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് നിന്ന് കൈ കാണിച്ച് ഇവിടെ നിർത്തിയാല് ആ ബുദ്ധിമുട്ടങ്ങ് മാറും. അവർ സ്റ്റാൻഡിൽ പോയിക്കോട്ടെ, അവർ സ്റ്റാൻഡിൽ ചെന്ന് കിടക്കുന്നതിനകത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ല. സ്റ്റാൻഡിൽ പോകണ്ടെന്ന് നമുക്കൊരു ഇതില്ല.
വണ്ടി ഇവിടുന്ന് പോകുന്ന വണ്ടിയെല്ലാം സ്റ്റാൻഡിൽ പോകണമെന്നാ നിയമം. ഇവിടെ വരുന്ന യാത്രക്കാരെ ഇവിടെ ഇറക്കുക. ഇറക്കിയിട്ട് സ്വാമി പോകുന്ന സമയമാകുമ്പം ഇവിടെ വരുമ്പോൾ ഇവിടെ ആളുണ്ടെങ്കിൽ നിർത്തി കയറ്റിക്കൊണ്ട് പോവുക. ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. സ്റ്റാൻഡിൽ തീർന്ന വണ്ടിയല്ലേ. ഇവിടെ ഇപ്പോൾ ദൂരെ പോകുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇറങ്ങി അങ്ങോട്ടും പോകും ഇങ്ങോട്ടും പോകും ഇത് പറയും. ഇത് സ്റ്റാൻഡിൽ പോകേണ്ടവർ വണ്ടി കയറി പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പഴയ രീതിയിൽ പറഞ്ഞെങ്കിൽ എങ്ങനെയാണ് വണ്ടികളെല്ലാം സ്റ്റാൻഡിൽ പോവോ? സ്റ്റാൻഡിൽ പാത്തിന്റെ പേരിലാണ് ഈ വണ്ടിക്ക് എല്ലാം പെട്ടി എഴുതി കൊടുത്തത്. അപ്പൊ അത് വണ്ടി പെട്ടി എഴുതി കൊടുത്തു. പിന്നെ വന്ന് ബേക്കിൽ വന്നു കഴിഞ്ഞാൽ എന്നെ കൂടെ കൈ കാണിച്ച് നിർത്തി ഇവിടെ വണ്ടി നിർത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടികൾ നിർത്തിയായിരുന്നു. പിന്നെ ചില വണ്ടി ഈ പറഞ്ഞാൽ വിട്ട് ചവിട്ടേക്ക് പോവും, ചിലർ നിർത്തും. ട്രാൻസ്പോർട്ട് വന്ന് നിർത്തുന്നുണ്ട്.
അതിൽ ട്രാൻസ്പോർട്ടുകാർ ഒന്ന് രണ്ട് പേര് നിർത്തുന്നില്ല. അത് ഇപ്പോഴത്തെ ഡ്രൈവർമാരാ ഇവരെ.
വണ്ടി നിർത്തുക. ബസ് സ്റ്റാൻഡിൽ പോകണ്ട എന്ന് നമ്മൾ പറയുന്നില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് വിടുന്ന വണ്ടി ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ കയറ്റുകയും ഇറങ്ങാനുള്ള ആൾക്കാരെ ഇറക്കുകയും പോവുക എന്നുള്ളതാണ് ആവശ്യം.
3 വർഷമായിട്ട് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഭയങ്കര ഡൗണാ. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ഫുള്ള് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര പാടാന്നാ. എല്ലാവർക്കുമേ അവിടെ ഇറങ്ങിയിട്ട് ഇത്രയും ദൂരം നടന്നു വരാനും പ്രായമായവർക്ക്, പിന്നെ ബാങ്കുകളിൽ പോകുന്ന അമ്മമാര്, അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളിപ്പം ഭയങ്കര ഡൗണാ. നമുക്ക് ഭയങ്കര വിഷമം, മാനസികമായിട്ട് വിഷമം. ഇവിടെ ആൾക്കാർ ജോലി ചെയ്യുന്നതാ, അതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊതുവെ ആൾക്കാരുടെ അഭിപ്രായം മൊത്തം ബുദ്ധിമുട്ടാണ്. നമ്മൾ എല്ലാവരും പറയുന്നത് കേൾക്കുന്നത് മൊത്തം ബുദ്ധിമുട്ടാണ്.
അതിന് ഇതിലെന്തോ ഒരു എങ്ങനെ ഒരു മാറ്റം വരുത്തണമെന്ന് ചേച്ചിയുടെ ഒരു അഭിപ്രായം?
ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ പറ്റുന്ന രീതി മാറ്റം വരുത്തണം. എന്ന് വെച്ചാൽ ഇപ്പം
അല്ലെ, ബസ് ഇവിടെ നിന്ന് ഇടയ്ക്ക് ഒന്ന് നിർത്തി ആൾക്കാരെ വിട്ടിട്ട് പോകണമെന്നാണോ?
ബസ് നിർത്തി ആൾക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്താൽ മതി. എല്ലാ ബസ് ബേയിലും അങ്ങനെ ചെയ്താൽ മതി. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
BusStand അവിടെ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ നിർത്തി ആളെ എടുത്തോണ്ട് പോകണം, അങ്ങനെയാണ് എൻ്റെ ഒരു താല്പര്യം. ബസ് സ്റ്റോപ്പുകളെല്ലാം പഴയതുപോലെ അവിടെ നിന്ന് ആളെ എടുത്തോണ്ട് പോകാമല്ലോ. സ്റ്റാൻഡ് അവിടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകളെ വണ്ടി നിർത്തി എടുത്തോണ്ട് പോകുന്നതിന് കുഴപ്പമില്ലല്ലോ. അതാണ് എൻ്റെ അഭിപ്രായം.
അതായത് ഈ നമ്മുടെ ഈ സാധാരണ ജനങ്ങളെ ഇതെങ്ങനെ ബാധിക്കുന്നു?
സാധാരണ ജനങ്ങളെന്ന് പറയുമ്പോൾ കച്ചവടക്കാരെയാണ് മെയിനായിട്ട് ബാധിച്ചേക്കുന്നത്. ഭരണിക്കാവിൽ ഈ ഒരു മാർക്കറ്റിംഗ് മൊത്തത്തിൽ ഇടിഞ്ഞൊരവസ്ഥയാണ് ഇപ്പോൾ ബസ് മാറ്റിയതോടുകൂടി. അപ്പം പഴയതുപോലെ ആയിക്കഴിഞ്ഞാൽ അതേപോലുള്ള കാര്യങ്ങളൊക്കെ പഴയതുപോലെ ആവും. കച്ചവടത്തിന്റെ കാര്യങ്ങളായാലും എല്ലാം പഴയതുപോലെ പഴയ രീതിയിലാവും.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. വണ്ടി ഇവിടെ നിർത്തണം, കച്ചവടം നടക്കും, എല്ലാവർക്കും നല്ലതാണ്. ബസ് സ്റ്റാൻഡിൽ പോകണം, സ്റ്റാൻഡിൽ പോകണമെന്നല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ ആൾക്കാർക്ക് കൂടെ നിൽക്കാൻ ബസ് നിർത്തും, ജനങ്ങളെ കയറ്റിക്കൊണ്ട് പോകും. സ്റ്റാൻഡിൽ പോയി ആളിനെ ഇറക്കിയിട്ട് ബസ്സിന് ആളിനെ എടുത്തോണ്ട് പോകും. അത് നല്ലതാണെങ്കിൽ നല്ലതാ, അങ്ങനെ വന്നാൽ
അതെ. അപ്പൊ ഈ ഇവിടെ ഇപ്പൊ ബസ് ഇവിടുന്ന് ആൾക്കാരെ ഇറക്കി പോണമെന്നാണ് ചേട്ടന്റെ അഭിപ്രായം.
ഞങ്ങളുടെ അഭിപ്രായം.
ആളിനെ കയറ്റുക, അത്രയേ ഉള്ളൂ. ആളിനെ ഇറക്കി, കാരണം ഇപ്പം 5-6 മാസം കൊണ്ട് വെറുതെ ഇവിടെ ഇരിക്കുക. മുതലാളിയുടെ കയ്യിൽ നിന്ന് ശമ്പളം എടുത്ത് തരുന്നു. എൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, അല്ലെ എന്നെ നിർത്തത്തില്ല. കാരണം അത്രയ്ക്ക് ഇതാ അങ്ങനെ കയ്യിരിക്കുന്ന ശമ്പളം എടുത്ത് അങ്ങോട്ട് ഒന്ന് ആളിനെ ഇറക്കി നേരത്തെ കിടക്കുന്ന ആളിനെ ഇറക്കി ആളിനെ കയറ്റി അവരങ്ങ് സ്റ്റാൻഡിൽ പോയിക്കോട്ടെ. നമുക്ക് ഇവിടെ നിർത്തി വിടാൻ നമ്മൾ പറയുന്നില്ല. എന്നാ ആളിനെ ഇറക്കാം, ആളുണ്ടോ എന്ന് കയറ്റുക.
ഭരണിക്കാവ് ജംഗ്ഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുന്നത്തൂർ താലൂക്കിന്റെ ഒരു സ്ഥിരാകേന്ദ്രമാണ് ഭരണിക്കാവ്. ഭരണിക്കാവ് ജംഗ്ഷനിൽ ഏകദേശം 350, 400, 500ഓളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഈ 500 കച്ചവട സ്ഥാപനത്തിലെയും കച്ചവടക്കാരുടെ കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്ന ഉപജീവന മാർഗമാണ് ഈ കച്ചവട സ്ഥാപനം. അവിടെ ഒരു 1500 2000 തൊഴിലാളികളുണ്ട്. ഈ തൊഴിലാളികളുടെയും കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്ന ഈ തൊഴിലാളികളുടെ കുടുംബവും കടന്ന് കഴിഞ്ഞു പോകുന്ന ഒരു ഉപജീവന മാർഗമാണ്. ഇപ്പോഴത്തെ ഒരു 3-3.5 മാസമായിട്ട് ഭരണിക്കാവില് കേരളത്തിൽ എങ്ങും കാണാത്ത ഒരു ട്രാഫിക് പരിഷ്കാരമാണ്. കേരളത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരൊറ്റ ജില്ലകൾ, 10-14 ജില്ലകളുണ്ട്, 140 നിയോജക മണ്ഡലങ്ങളുണ്ട്. ഈ നിയോജക മണ്ഡലത്തിലൊന്നും നമ്മളിപ്പോ ട്രിവാൻഡ്രം പോയാലും എറണാകുളത്ത് പോയാലും ഏത് സിറ്റിയിൽ പോയാലും എല്ലാ സ്ഥലങ്ങളിലും അതാത് സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി ആളിനെ കയറ്റി ഇറക്കി ആണ് പോകുന്നത്. ഭരണിക്കാവിൽ ഒരൊറ്റ വ്യാപാരികളും ഈ ബസ് സ്റ്റാൻഡിനെതിരല്ല. ബസ് സ്റ്റാൻഡ് വേണം, പക്ഷെ ബസ് സ്റ്റാൻഡ് വേണം. അതോടൊപ്പം തന്നെ ഈ ഭരണിക്കാവിലെ 4 ബസ് വേകളിലും ബസ് റൂട്ടുകളിലും ബസ് ആളിനെ കയറ്റിയും ഇറക്കി, അതായത് ബസ് നിർത്തി ആളിനെ ഇറക്കി കയറ്റി, 1 മിനിറ്റെങ്കിലും 1 മിനിറ്റ് 2 മിനിറ്റ്. അപ്പൊ ഇത് ഈ വ്യാപാര സ്ഥാപനങ്ങളെ ബാധിക്കത്തില്ല, ടൗണിൽ ആൾ വരും. ഇപ്പൊ ടൗണിൽ ഒരൊറ്റ മനുഷ്യരില്ല. ഇവിടെ താമസിക്കുന്ന ഈ ചുറ്റുവട്ടം താമസിക്കുന്ന 10, 40, 50 കുടുംബങ്ങളുണ്ട്. അവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ സ്റ്റാൻഡ് വരെ നടന്നു പോയി വേണം ബസ്സിൽ കയറി പോകാൻ. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്ന ഒരുപാട് വൃദ്ധജനങ്ങൾ. ഇവിടെ 2 ബാങ്കുണ്ട്, 2ഓ 3ഓ ബാങ്കുണ്ട് ശാസ്താംപുരം, ഹോസ്പിറ്റലുണ്ട്. ഇവിടെയൊക്കെ പോകണമെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് നടന്നു പോകണം. പൊതുജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ 2 ദിവസം മുമ്പ് ഈ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് കത്തി വരെ എടുത്ത് അടിയും ബഹളവും, അതായത് സാമൂഹ്യ വിരുദ്ധ ശല്യവും പ്രശ്നങ്ങളും മൊത്തമാണ് അവിടെ. ശരിക്കും സത്യം പറഞ്ഞാൽ ഈ കുന്നത്തൂരിന്റെ MLA ആണ് ഈ ഒരു പരിഷ്കാരം ആദ്യം കൊണ്ടുവന്നത്. ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കേണ്ട ബഹുമാനപ്പെട്ട പോലീസും ബഹുമാനപ്പെട്ട MVD ഡിപ്പാർട്ട്മെന്റും അവര് അവരുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ വേണ്ടി അവര് കൈയൊഴിഞ്ഞിട്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഈ സിഗ്നൽ വന്ന് ബസ്സുകളും മാറി ഇത് പോകുമ്പോൾ ഒരു പ്രശ്നമില്ല. അവർക്ക് ലോ ഡ്യൂട്ടി ചെയ്യണ്ട. അവരുടെ ശരിക്കും അവരുടെ ഏരിയ അതാണ്. ഈ സംഭവം ഈ അപരിഷ്കൃതമായ ഈ ട്രാഫിക് സിസ്റ്റം ഇവിടെ നടപ്പിലാക്കിയത് കൊണ്ട്, കേരളത്തിൽ എങ്ങും നടപ്പിലാക്കാത്ത ഈ സിസ്റ്റം നടപ്പിലാക്കിയതുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികൾ മുഴുവൻ പട്ടിണിയിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ്. ഇനിയെങ്കിലും അധികാരികൾ ഇത് കണ്ണു തുറക്കണം.
ജംഗ്ഷനിൽ നിർത്തണമെന്നില്ല, ഇവിടെ ബസ് വേ ഉണ്ട്, അവിടെ നിർത്തുക, ആളിനെ ഇറക്കുക, ആള് കയറാനുള്ളവരെ കയറ്റി പോവുക, പോയിട്ട് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വണ്ടി ഇടുക. ഇതാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഈ ബസ് ഇവിടെ നിർത്താതെ വന്നതിനെ കുറിച്ച് ആണെങ്കിൽ ഞങ്ങൾക്ക് കച്ചവടം ഏതാണ്ട് ഒരു 70% കച്ചവടം കുറഞ്ഞു. കാരണം യാത്രക്കാർ ഒരാൾ പോയി ഈ ജംഗ്ഷന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ശ്മശാന മൂകതയാണ്. ഇപ്പോഴേ ആളില്ല, ആള് മൊത്തം വരുന്ന ആളിനെ കൊണ്ടുവന്ന അവർ ജംഗ്ഷനിൽ ഒരാളിനെ പോലെ ഇറക്കാതെ സ്റ്റാൻഡിൽ പോകുന്നു, അവിടുന്ന് കയറി പോകുന്നു ആളുകൾ. അതുകൊണ്ട് ഞാൻ ഇവിടെ കച്ചവടമാണെങ്കിൽ ഞങ്ങൾക്കൊരു 80% വരെ കുറവ് വന്നു.
ജംഗ്ഷനിൽ ഒഴിച്ച് തിരക്കില്ലാത്ത സ്ഥലം നേരത്തെ നിർത്തിക്കൊണ്ടിരുന്ന സ്ഥലമുണ്ട്, അവിടെ നിർത്തുക. പക്ഷേ സാധാരണ.